ആദ്യം BJP പ്രതിനിധി പ്രിന്റു മഹാദേവിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. സാധാരണ കോടതി വിധികൾ വരുമ്പോൾ വിധി എങ്ങനെയുണ്ട് എന്ന ആദ്യത്തെ ഒരു വളരെ സ്വാഭാവികമായ ചോദ്യമുണ്ട്. അതിൽ നിന്ന് തന്നെ ആരംഭിക്കാം എന്ന് വിചാരിക്കുന്നു. പ്രിന്റു, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഇടക്കാല ഉത്തരവ് നേട്ടമല്ലല്ലോ.
അല്ല, ഈ ഇടക്കാല ഉത്തരവ് BJPയെ സംബന്ധിച്ചോ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയുമല്ല, അതും കൂടി പറയണമല്ലോ. ഇതിനകത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ഇതിനകത്ത് സ്റ്റേ, ഇവിടെ പ്രധാനപ്പെട്ട ആവശ്യം അതായിരുന്നല്ലോ, സ്റ്റേ ഉണ്ടാവണം. സ്റ്റേ ഉണ്ടായില്ലല്ലോ. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിക്ക് ആശങ്ക, അല്ലെങ്കിൽ കോടതിക്ക് മുമ്പിലുള്ള ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ അല്ല കോടതി ഇടപെടുമല്ലോ.
പക്ഷേ കോടതി ഇടപെട്ടോ? കോടതി ഇടപെട്ടോ? സുപ്രധാന വിഷയങ്ങളിൽ കോടതി ഇടപെട്ട് നിർദ്ദേശങ്ങൾ തന്ന് പുതിയ നിയമവുമായി മുന്നോട്ട് പോകുന്നതിന് തടയിട്ടോ?
അല്ല, അത് കോടതി ഇടപെടുമല്ലോ സാർ. അല്ല, അങ്ങനെ തടയിട്ടത് എങ്ങനെ പറയാൻ സാധിക്കുക സാർ? ഇതിനകത്ത് ഇതിൻ്റെ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും കോടതി ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഈ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലെ ഒന്ന് നമ്മളെ സെക്ഷൻ 40 അല്ലെങ്കിൽ 2A എന്ന് പറയുന്ന പിന്നീട് നമ്മൾ നിർവചിക്കപ്പെട്ടിട്ടുള്ള സെക്ഷൻ 40, അതുപോലെ വഖഫ് ട്രിബ്യൂണലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജഡ്ജ്മെൻറ്റ്, അതിൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനകത്ത് കൃത്യമായിട്ട് കോടതി ഇടപെട്ടിട്ടില്ല. നമ്മളുടെ പ്രധാനപ്പെട്ട ആവശ്യം അതായിരുന്നല്ലോ. ഇപ്പോൾ വഖഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിലെ സർവമാന ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്കുമുള്ള ഈ വഖഫിൻ്റെ കടന്നുകയറ്റം, ആ കടന്നുകയറ്റത്തെ ചെറുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ സാമാന്യ വിഭാഗത്തിന് ജനങ്ങൾക്ക് നീതി കിട്ടുന്ന കാര്യത്തിനകത്ത് കോടതിയുടെ ഇടപെടൽ വളരെ സ്വാഗതാർഹമാണ്. നിങ്ങൾ കോടതിക്കകത്ത് നിങ്ങൾ ഒരു കാര്യം മാത്രമേ കേട്ടിട്ടുള്ളൂ. കോടതിയിൽ പല നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ആ നിരീക്ഷണങ്ങളെ കുറിച്ചൊന്നും നിങ്ങൾ പറയുന്നില്ല. നിങ്ങൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ മാത്രമാണ് ഉന്നയിക്കുന്നത്. ഈ കോടതി തന്നെ അവിടെ നടത്തിയ നിരീക്ഷണത്തിലെത്തി പറയുന്നുണ്ട്, ഈ നമ്മുടെ ഡൽഹി ഹൈക്കോടതി വഖഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആ തർക്കത്തിൽ നിൽക്കുന്നുണ്ടല്ലോ, അതോടൊപ്പം തന്നെ പാർലമെന്റുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെയുള്ള വിഷയങ്ങൾ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്ത് കാണുന്നില്ല. കോടതി വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. കാരണം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു വിഷയത്തിനകത്ത് ചില ഒരു സങ്കുചിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ഥാപിതമായ താല്പര്യത്തിൽപ്പെട്ട ചില ആളുകൾ അതിന് വേണ്ടിയിട്ടുള്ള ഹർജിക്കാരായി വരുന്നു. ആ ഹർജിക്കാരിൽ തന്നെ ഭൂരിപക്ഷം ആളുകളെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് കോടതി ചെയ്യുന്നത്. 5 പേർക്ക് മാത്രമാണ് ഹർജി സമർപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതോടൊപ്പം തന്നെ കോടതിക്ക് ആശങ്കയുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിനകത്ത് ചില ചോദ്യങ്ങൾക്ക് അവിടെ നമ്മളുടെ സോളിസിറ്റർ ജനറൽ ഉത്തരം പറയുന്നു. അതോടൊപ്പം ചില ചോദ്യങ്ങൾ 7 ദിവസത്തിനകം നൽകാമെന്ന് പറയുന്നു.
ആ ആശങ്കയിൽ നിർദ്ദേശമുണ്ടോ?
അതൊരു സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി.
ചോദ്യം പ്രിന്റു, ചോദ്യം.
അപ്പൊ
ഒരു കാര്യം BJP പ്രതിനിധി സമ്മതിച്ചത് നന്നായി.
അല്ല അല്ല
കോടതിക്ക് ഈ നിയമവുമായി ബന്ധപ്പെട്ട ആശങ്കകളുണ്ട് എന്ന് BJP പ്രതിനിധി സമ്മതിച്ചു, പ്രിന്റു സമ്മതിച്ചു. ആ ആശങ്ക കോടതിക്ക് തോന്നിയ സുപ്രധാന കാര്യങ്ങളിൽ നിർദ്ദേശം കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ടോ? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വഖഫ് സ്വത്തുക്കളുടെ തൽസ്ഥിതി തുടരണം എന്നതുപോലെയുള്ള ആശങ്കകൾക്കുമേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ കോടതി?
അല്ല, അതിനകത്ത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സാർ. ഇപ്പോൾ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരണമെങ്കിൽ അതിൻ്റെ ചട്ടങ്ങൾ വരണമല്ലോ. ചട്ടങ്ങൾ സ്വാഭാവികമായി പൂർത്തീകരിക്കാൻ എന്തായിരുന്നാലും 3 ആഴ്ചയോളം ഇനി വേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് കോടതി ഒരു 7 ദിവസത്തെ കാലയളവിനുള്ളിൽ അതിനകത്ത് ചെയ്യാൻ പറ്റില്ല. അത് കറന്റ് സ്റ്റാറ്റസ് തന്നെയാണ് നിലനിൽക്കുക. അതിനകത്ത് കോടതി അതിനെ ചോദ്യം ചെയ്തെന്നോ സ്റ്റേ ചെയ്തു എന്ന് പറയുന്നതിൻ്റെ ഔചിത്യവും എനിക്ക് മനസ്സിലാവുന്നില്ല. ചട്ടങ്ങൾ നിലവിൽ വന്നാൽ മാത്രമാണല്ലോ ഒരു നിയമം പ്രാബല്യത്തിൽ വരിക.
ശരി, ഓക്കെ ഓക്കെ,
സ്വാഭാവികമായിട്ട് ചട്ടങ്ങൾ വന്നിട്ടില്ല, അപ്പോൾ തൽസ്ഥിതി തുടരും. അപ്പോൾ അതിനകത്ത് ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഡീനോട്ടിഫൈ ചെയ്യാനുള്ള അധികാരം സർക്കാരിനുണ്ടാവില്ല. അപ്പൊ അതിനകത്തുള്ള ഒരു സാധാരണമായിട്ടുള്ള സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ് കോടതിക്കകത്ത് ഉണ്ടായിട്ടുള്ളത്.
ശരി
അല്ലാത്ത വലിയ രീതിയിൽ തിരിച്ചടിയായെന്നോ അല്ലെങ്കിൽ നോക്കൂ, ഇതിനകത്ത് ആദ്യത്തെ ദിവസം തന്നെ കോടതി ഇതിനകത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പറഞ്ഞു, ഇതിനകത്ത് പോസിറ്റീവായ പല ഘടകങ്ങളുണ്ട്, അത് നമുക്ക് പരിശോധിക്കപ്പെടണം. അതും കൂടി പറഞ്ഞല്ലോ.
ശരി
അതിനെതിരെയാണല്ലോ പറഞ്ഞത്. സ്റ്റേ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണല്ലോ പോയത്. അതിനകത്ത് കൃത്യമായിട്ട് കോടതി ഒരു സ്റ്റേയും നൽകിയില്ല. ആശങ്കകൾക്ക് ചില കൃത്യമായിട്ടുള്ള ഉത്തരം കേന്ദ്ര സർക്കാർ നൽകേണ്ടതുണ്ട്.
ശരി, ആ
അത് കൃത്യമായിട്ട് 7 ദിവസത്തിനകം കേന്ദ്ര സർക്കാർ നൽകും.
ഞാൻ താങ്കളിലേക്ക് വരാം.